ലോഡ് കയറ്റാൻ വേണ്ടി അഹമ്മദാബാദിൽ നിന്നൊരു 200-250 കിലോമീറ്ററിനുള്ളിൽ യാത്ര ചെയ്ത് താരാട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലം,
ആരാ
താരാട്ടല്ല താരാട്ട്. അപ്പം അങ്ങനെ കയറി പൊക്കോണ്ടിരിക്കുകയാണ്. ലോഡ് കയറ്റുന്ന സ്ഥലത്തോട്ട് പൊക്കോണ്ടിരിക്കുക. വെറും ഇടുങ്ങിയ വഴിയാണ്. തിരിച്ച് കയറ്റിക്കൊണ്ട് പോകുമ്പോഴാണ് പടുത വല്ലതും കീറുവാണ്. മൊത്തം നമ്മുടെ മാതള നാരങ്ങയാണ് നിൽക്കുന്നത്. മാതളം നമ്മൾ മാതളം കയറ്റാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ആ സൈഡിൽ മൊത്തം നിൽക്കുന്ന മാതള നാരങ്ങ ഉണ്ടാ നിൽക്കുന്ന മൊത്തം മാതള. അത് ചെറിയ തയ്യ, ഇതിനകത്ത് ചെറുതായിട്ട് പിടിച്ചിട്ടേ ഉള്ളൂ. ഞങ്ങള് രാവിലെ ഒരു 6:15 ആയപ്പം അവരൊരു ലൊക്കേഷൻ അയച്ചു തന്നു. അതിന് ലൊക്കേഷനിൽ വന്ന് ഞങ്ങൾ ഒരു ശകല നേരം കിടന്നുറങ്ങി. അതിനുശേഷം അവർ വേറെ ലൊക്കേഷൻ അയച്ചു തന്നു. അവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് കയറി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക ഉള്ളിലോട്ട്. ഭയങ്കര ഇടുങ്ങിയ വഴി. വണ്ടിയുടെ ആപ്പീസ് കൂട്ട്. ഇതെന്താന്നൊരു പിടിയില്ലല്ലേ? ഇതാ ഞാൻ ചോദിച്ചാ എന്നോട് എന്തുവാ അറിയത്തില്ലല്ലേ? അയ്യോ, ഇതിനകത്ത് എങ്ങനെ പോവും? ട്രാക്ടറൊക്കെ വരുന്ന വഴി അതിനകത്തൂടെ എനിക്കൊന്ന് ആദ്യമായിട്ടാ തോന്നുന്നു ഇത്ര ഒരു ആ ലോറി ആകുമ്പോ പ്രശ്നമില്ല, നമുക്കാണെന്നുണ്ടെങ്കിലാണ്ട് അതിലെങ്ങനെ പോവും?
ഇത് ലോറി പോയിട്ടുണ്ടോ?
അതാ ഞാൻ പറഞ്ഞ പടുതയും കയറ്റിക്കൊണ്ട് വരുമ്പം പണിയാണല്ലോ.
അവിടെ വേണമെങ്കിൽ നമുക്ക് താഴെ ഒന്ന് ഇട്ടേ കയറ്റിയത്. അവിടെ മടങ്ങി മടങ്ങി തന്നെ വരണം.
അമ്മാതിരി ദുർഘടം പിടിച്ച വഴിയാ ഇത്. സാധനം മുള്ള കേട്ടോ, കയ്യിലെങ്ങും കൊള്ളണ്ട.
അവിടെ എങ്ങനെയുണ്ട്?
ഇവിടെ കുഴപ്പമില്ല, വേണ്ട, ഒരുപാട് അടുപ്പിക്കണ്ട, ആ നേരെ തന്നെ അങ്ങ് പോയാൽ മതി.
അങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റുമോ?
ശകലം ഡേഞ്ചർ വഴികളാണ് മൊത്തം, സൈഡ് മൊത്തം മുള്ളുമാണ്.
മോന്തയ്ക്ക് ഒന്നടിക്ക് വരാം.
അതുപോലെ പിള്ളേരൊക്കെ സ്കൂളിൽ പോന്ന. അയ്യോ, എന്തൊക്കെ പോയിട്ടുണ്ടെന്ന് വണ്ടി അങ്ങ് നിർത്തി കഴിയുമ്പോൾ കാണാല്ലേ.
വലിയ ട്രാക്ടർ വരുന്നുണ്ട്. പിന്നെ വീണ് പോണ പെട്ടിയൊക്കെ ആകുമ്പോൾ കാണാം.
പെട്ടിയൊക്കെ പൊട്ടുന്ന സൗണ്ടാന്ന് തോന്നുന്നു കേട്ട്. എന്താ വരുന്ന വഴി മൊത്തം ഇടുങ്ങ വഴി ആയതുകൊണ്ട് നമ്മുടെ വണ്ടിക്കകത്ത് കാലിട്രേ ഇരിപ്പുണ്ട്. നമ്മൾ കാലിട്രേയും കയറ്റിക്കൊണ്ടാണ് അവിടുന്ന് വന്നത് അഹമ്മദാബാദിൽ നിന്ന്. ആ ട്രേ എല്ലാം വരുന്ന വഴി റോഡിൽ വീണ് മൊത്തം പൊട്ടി നാശമായിക്കൊണ്ടിരിക്കുക. വേറെ വഴിയില്ല ഇതിനകത്തോട്ട് വരാൻ.
ഇങ്ങനെ വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് ചോറും കറിയും സാധനങ്ങളുമൊക്കെ നമ്മുടെ ഈ നമ്മൾ ലോഡ് കയറ്റാൻ വന്നേക്കുന്ന തോട്ടത്തിൻ്റെ ഉടമ, സ്ഥലത്തിൻ്റെ ഓണർ കൊണ്ട് തന്നു.
സ്ഥലത്തിൻ്റെ ഓണർ.
അത് ചോറും പരിപ്പ് കറിയും പിന്നെ മോരും.
ചാസ്. ചാസ്.
മോര, ആ മോര് തന്നെ, മോര്, ആ ഹിന്ദിയിൽ പറയുന്നു.
മോര്. ചാസെന്നാണ് അതിൻ്റെ
ഇപ്പോൾ കൊണ്ടു തന്നിട്ടുണ്ട്. രാവിലെ ഒന്നും കഴിച്ചില്ല. രാവിലത്തെ ഉച്ചക്കലത്തെയും കൂടെ ഇപ്പം ഞങ്ങൾ ഒരു നേരമാണ് കഴിക്കുന്നത്.
നേരാക്കി.
അപ്പം അതെ അതെ.
ഇന്നലെ കഴിച്ചതിൻ്റെ വിഷമം മാറ്റാൻ.
അപ്പം ഇനിയിപ്പം ചോറും പരിപ്പ് കറിയും കഴിക്കാൻ പോന്നു. പണ്ടത്തെ തട്ടുപാത്രത്തിനകത്ത് ചോറും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നേക്കും. കെട്ടി വെച്ചേക്കുവാണോ?
ആ, തുറന്നു പോകാതിരിക്കാൻ വേണ്ടി.
സ്നേഹമുള്ള ആൾക്കാർ.
സ്വീറ്റ്.
സ്വീറ്റ്സ് ഏതാണ്ടുണ്ട്. എന്തുവാണത്?
ശർക്കര.
ശർക്കര. ഇവിടെ ഇതിൻ്റെയൊക്കെ പാകം.
ചോറ്.
ചോറ് കുറവാണോ?
മൂന്ന് മാത്രം ചോറ് പ്രതീക്ഷ.
അതെ അതെ. നമ്മ രാത്രിയിലത്തെ ഫുഡും കൂടെ കഴിഞ്ഞല്ലേ?
അതെ.
അങ്ങനത്തെ വെച്ചേ. കറി എന്തോന്ന് നോക്കട്ടെ. ബൈക്കിലോട്ട് വെച്ചാലേ. ഇതെന്തോ?
Dal fry. Dal fry, dal fry.
Dal fry. എന്തായാലും കഴിച്ചേ പറ്റത്തുള്ളൂ. വിശന്നിരിക്കാൻ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ശരി എന്നാൽ. ഹായ്. അപ്പോൾ ഞങ്ങൾ അഹമ്മദാബാദ് തന്നെയാണ് ഉള്ളത്. തരാടെന്ന് പറഞ്ഞൊരു സ്ഥലത്താണുള്ളത്. തരാട്. ഞങ്ങൾ മാതളനാരങ്ങ കയറ്റാൻ വേണ്ടി വന്നതാണ്, അനാർ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ടായിരിക്കും ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇവിടെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നമുണ്ട്. നമുക്ക് ലോഡ് കയറി കഴിഞ്ഞില്ല, ലോഡ് കയറ്റുന്നതേ ഉള്ളൂ. നല്ല നല്ല പോസ്റ്റാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൻ്റെ ഓണറിൻ്റെ വീട്ടിലാണ്. ഏതായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മനുഷ്യനാണ്. ഇത് 30 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. നമുക്ക് ഇന്നലെ വേണ്ട ഫുഡുകളും കാര്യങ്ങളും വെള്ളവും ചായ ഇതെല്ലാം വണ്ടിക്കകത്ത് എത്തിച്ച് തന്നുകൊണ്ടിരിക്കുക. നമ്മുടെ വണ്ടി കിടക്കുന്നിടത്ത് നിന്ന് 2 കിലോമീറ്റർ മാറിയ ഇവരുടെ ഫാമും കാര്യങ്ങളും ഒക്കെ. ഏക്കർ കണക്കിന് സ്ഥലം ഇങ്ങനെ കിടക്കുകയാണ്. ഇതാ നമ്മുടെ മാതള നാരങ്ങ പിടിക്കുന്നത് ഇതിലാണ്. ഇത്രേ ആകത്തുള്ളെന്ന് തോന്നുന്നത്. ഇതെല്ലാം ഇങ്ങനെ ഒരു തുണിസഞ്ചി പോലത്തെ ആ സാധനം ഇട്ട് പാക്ക് ചെയ്ത് നിർത്തിയേക്കുവാണ്. എനിക്കൊന്ന് വെയിൽ കൊള്ളാതിരിക്കാനായിരിക്കാം.
ഇതാ നമ്മുടെ അനാർ അതേപോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഏക്കർ കണക്കിന് സ്ഥലം. ഇവിടെ മാത്രമല്ല, അങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇവർക്ക് ഇവിടെ മാത്രമല്ല, വേറെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഇപ്പം 365 ദിവസവും ഇതിൻ്റെ സീസണാണെന്നാണ് പറയുന്നത്. ഇവിടുത്തെ സീസൺ കഴിയുമ്പോഴത്തേക്ക് അടുത്ത ഏതെങ്കിലും സ്റ്റേറ്റിൽ പരിപാടി തുടങ്ങും. അങ്ങനെയാണ്. എല്ലാം ഏകദേശം ഉണ്ട്. ഇതൊക്കെ ഏകദേശം വിളഞ്ഞ് ചീത്തയായിട്ട് നിൽക്കുമെന്ന് തോന്നുന്നു. ഇതൊക്കെ ഏകദേശം അതേപോലെ ഉണ്ട്. ഈ നമ്മുടെ ഇതിൽ ഒരു പാട് കണ്ടു, ഒരു മഞ്ഞ. ഈ പാടുള്ളത് കഴിക്കാൻ ബെസ്റ്റ് സാധനമാണെന്നാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ വരുന്നിടം വരെ കെമിക്കലും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കെമിക്കലൊക്കെ ചേർക്കുമെന്നാണ് പറയുന്നത്. അതുവരെ ഇവിടുത്തെ നമ്മുടെ രാസവളവും കാര്യങ്ങളും ഒക്കെയാണ് ചെയ്തിരുന്നത്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ 5 ദിവസം ഈ സാധനത്തിന് സമയമുള്ള അപ്പോഴത്തേക്ക് നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. അപ്പം അത് നശിക്കാതിരിക്കാൻ എന്തായാലും മരുന്നുകളും കാര്യങ്ങളൊക്കെ ചേർക്കുമായിരിക്കും. ഇങ്ങനെ കിടക്കുകയാണ്. നമുക്കുള്ള സാധനം അവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ കാലിട്രയുമായിട്ടല്ലേ വന്നേ. അപ്പം കാലിട്രയ്ക്കകത്ത് അവർ തുടച്ച് വൃത്തിയാക്കി പറിച്ച് ഇങ്ങനെ ഓരോ പെട്ടി ഇങ്ങനെ സെറ്റാക്കി വെക്കുന്നേ ഉള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവർക്ക് എക്സ്പോർട്ടിങ്ങും കാര്യങ്ങളും ഉണ്ട്. എക്സ്പോർട്ടിങ്ങിനുള്ള സാധനങ്ങളും അവർ മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മുന്നേ കയറ്റി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതേവരെ ഒരു ട്രാക്ടറിനകത്താണ് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് വണ്ടിക്കകത്തോട്ട് സാധനം കയറ്റുന്നത്. നമ്മുടെ വണ്ടി ഇന്നലെ പകുതി വരെ കൊണ്ടുവന്നിട്ട് വണ്ടി കയറുന്ന വഴിയല്ല, പിന്നെ നമ്മൾ റിട്ടേൺ പോകേണ്ട അവസ്ഥ വന്നു. മൊത്തവും സൈഡ് മൊത്തം മുള്ളും കാര്യങ്ങളും വണ്ടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒരയുകയൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ റിവേഴ്സിൽ നമ്മുടെ വണ്ടി കിടന്നിടത്ത് റോഡിൽ തന്നെ കൊണ്ടിട്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് ട്രാക്ടറിനകത്ത് ട്രിപ്പ് അടിക്കണം, എന്നാലേ നമ്മുടെ വണ്ടി ഇതാകത്തുള്ളൂ. നമുക്കിപ്പോൾ മഞ്ചേരി പാണ്ടിക്കാടെന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഡെലിവറിയും കൂടെ വരാമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ വൈകുന്നേരം കയറുവാണെങ്കിൽ ചിലപ്പം തിങ്കളാഴ്ചത്തേക്ക് നമ്മളവിടെ കേരളത്തിലെത്തും. നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. എന്തായാലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയൊരു നല്ല മനുഷ്യനാണ് കേട്ടോ. പുള്ളി നമ്മളെ ഇതേപോലൊന്നും ആരും ട്രീറ്റ് ചെയ്തിട്ടില്ല. പറ്റുന്ന രീതിയിലെല്ലാം പുള്ളി ഇന്നലെ ഉച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ ചോറും പരിപ്പ് കറിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന്. ഇപ്പോൾ ഇന്നലെ നൈറ്റ് അവരുടെ റൊട്ടിയും കറിയും കൊണ്ടു തന്ന്.
അന്നേരം പിന്നെ ചായയും കാര്യങ്ങളൊക്കെ കൊണ്ടു തന്ന് രാവിലെ നമ്മൾ കുറച്ച് ദിവസമായി കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചിട്ടുമൊക്കെ അതിനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അപ്പം ഇപ്പം ഇദ്ദേഹം അവരുടെ വീട്ടിൽ കൊണ്ടുവന്നു. 2 കിലോമീറ്റർ ഉണ്ട് അവിടെ. നമ്മളെ ബൈക്കെ വിളിച്ചോണ്ട് വന്ന് കുളിയും നനയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഫ്രഷായിട്ടിരിക്കുന്നു. വീട് അവർക്ക് പശു ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഫാം നടത്തുന്നവർക്ക് എല്ലാം വീട്ടിൽ പശുവും കാര്യങ്ങളൊക്കെ കാണുമെന്ന് പറയുന്നത്. കാര്യം ചാണകവും ഗോമൂത്രവും ഒക്കെയാണ് ഇതിൻ്റെ വളവും കാര്യങ്ങളും. നാച്ചുറലായിട്ടുള്ള രീതിയാണ്. ഇതിൽ അതായത് തിന വെച്ചിട്ടെന്തോ ഒരു ലായനി ഉണ്ടാക്കിയിട്ട് ഇത് തളിക്കുമെന്ന്. അതായത് നാച്ചുറൽ, അതായത് രാസവളം, കെമിക്കലും ഒന്നുമല്ല. പുഴു കുത്താതിരിക്കാൻ വേണ്ടി അങ്ങനെ എന്തോ സാധനമാണ് ഇതിൽ അവർ തളിക്കുന്നതെന്ന് പറയാം. ഇതാണ് നമ്മുടെ അവർ നമുക്ക് കയറ്റാൻ വെച്ചേക്കുന്ന സാധനം കൊണ്ടുപോകാനുള്ള പെട്ടിക്കകത്തെല്ലാം പേപ്പർ ഇട്ടിട്ട് അവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഈ വെള്ള പെട്ടിക്കകത്ത് പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന എക്സ്പോർട്ടിങ്ങിനുള്ള ഐറ്റം. അവിടെ അതിൻ്റെ കൂട്ടത്തിൽ എക്സ്പോർട്ടിങ്ങിനുള്ള ഐറ്റങ്ങളും പാക്ക് ചെയ്യുന്നുണ്ട്. ഓരോ വണ്ടിക്ക് ഓരോ ട്രാക്ടറിനകത്ത് ഇങ്ങനെ ലോഡ് വന്ന് അവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പാക്കിങ് നടക്കുന്നുണ്ട്. വണ്ടിക്കകത്ത് വന്ന സാധനങ്ങൾ ഇങ്ങനെ പെട്ടിക്കകത്ത് ആക്കി വെച്ചിട്ടുണ്ട്. അവർ പറയുന്നത് 200 ഗ്രാമുള്ള ഒരു മാതളമാണ് ഫസ്റ്റ് ക്വാളിറ്റി സാധനം എന്നാണ് പറയുന്നത്. പിന്നെ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനത്തിന് നല്ല റെഡ് കളറും ആയിരിക്കും എന്ന് പറയുന്നത്. അതവർ ഫാമിൽ വെച്ച് തന്നെ, അതായത് പറിക്കുന്നിടത്ത് വെച്ച് തന്നെ പാക്ക് ചെയ്യും എന്നാണ് അവർ പറയുന്നത്. അവിടെ പറിച്ചു കൊണ്ടുവന്നിട്ടിരിക്കുന്ന സാധനം പാക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടിട്ടേക്കാണ്. അവിടെ കുറച്ച് പേര് പാക്കിങ്ങും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഈ ഒരു സാധനമാണ് നമ്മൾ. ഞങ്ങളങ്ങനെ ലോഡും കാര്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് നാട്ടിലോട്ട് ഇറങ്ങി. ഏകദേശം ഒരു 10-30 കിലോമീറ്റർ കഴിഞ്ഞു. ഇപ്പം വൈകുന്നേരമാണ് നമുക്ക് ലോഡ് കാര്യങ്ങളും എല്ലാം കയറി കഴിഞ്ഞത്. നമ്മൾ രാവിലെ കിടന്നിടത്തും നല്ല ലോഡായത്. നമ്മൾ പോയ സൈറ്റിലെ പുള്ളിയുടെ ഒരു ചേട്ടൻ്റെ ഫാമിൽ നിന്നാണ് പകുതി സാധനം കയറ്റിയത്. പകുതി ബാക്കി അവർ ട്രാക്ടറിനകത്ത് കൊണ്ടുവന്ന് നമ്മുടെ വണ്ടിക്കകത്ത് കയറ്റിയത്. അപ്പോൾ വൈകുന്നേരം ഒരു 4:30, ഞങ്ങളൊരു 5 മണിയായി ഇവിടുന്ന് എല്ലാം പാക്ക് ചെയ്ത് കെട്ടി ഇറങ്ങിയപ്പോൾ. ഇനിയിപ്പം നാട്ടിലോട്ടുള്ള യാത്രയിലാണ്. ഇവിടെ കുറച്ച് സ്ഥലം മോശമാണ്. അത്യാവശ്യം നല്ല റോഡാണ്. ഇതിൻ്റെ അപ്പുറം ഒരു ശകലം സ്ഥലം ഇതേപോലുള്ള റോഡ്. അപ്പം അങ്ങനെ പയ്യെ ഇറങ്ങി.
ഇവിടെ എല്ലാം കുഴിച്ചിട്ടേക്കുവാ. ഇവിടെ ഏറ്റവും കൂടുതൽ ട്രെയിലറുകൾ, ഏറ്റവും കൂടുതൽ ട്രെയിലറുകൾ. നമുക്കും കുറച്ച്
കയറാണോ?
മാതള നാരങ്ങയൊക്കെ തന്നു. കയറാ, കയർ. ഫ്രണ്ടിൽ പോകുന്ന ട്രെയിലറിന്റെ കയർ അവർ കെട്ടി വെച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ബാക്കി കിടന്ന് ഇഴഞ്ഞുകൊണ്ട് പോകും. ആ, നമുക്കിപ്പം കുറച്ച് മാതള നാരങ്ങ തന്നിട്ടുണ്ട്. പക്ഷെ നാട്ടിൽ വരുമ്പത്തേക്ക് തിരിക്കത്തില്ല. കാര്യം മൊത്തം വിളഞ്ഞ് വെണ്ട് കീറിയതാ. കുറച്ച് ഇല്ലായിരുന്നുണ്ടെങ്കിൽ വീട്ടിലൊക്കെ കൊണ്ടു കൊടുക്കാൻ പറ്റിയ. അപ്പോ ഓക്കെ.